Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വിലയാണ്. എനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഈ പൂജ വിശാലിനും പാർവതിക്കും വേണ്ടിയല്ലേ ഞാൻ നടത്താമെന്ന് പറഞ്ഞത്, അപ്പോൾ അവർ തന്നെ നടത്തട്ടെ എന്ന് പ്രഭാവതി പറയുന്നു. ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, വിശാൽ സാർ, നമ്മളോടുള്ള സ്നേഹം കൊണ്ടാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞ് നമ്മൾ അമ്മയുടെ ജീവൻ വെച്ച് കളിക്കാൻ പാടുണ്ടോ? വിശാൽ സാർ, പ്രഭാവതി അമ്മയ്ക്ക് ദോഷം വരുന്ന ഒരു കാര്യത്തിനും ഞാൻ കൂട്ടു നിൽക്കില്ലെന്ന് പാറു പറയുന്നു. തുടർന്ന് ഗാർഗി പറയുകയാണ്, എങ്കിലൊരു കാര്യം ചെയ്യാം, ഗുരുജിയെ നേരിട്ട് ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്താം. അമ്മ അമ്മയുടെ സംശയങ്ങളും കാര്യങ്ങളുമെല്ലാം ഗുരുജിയോട് തന്നെ പറയട്ടെ. ഇത് കേൾക്കുന്ന പ്രഭാവതി മനസ്സിൽ പറയുകയാണ്, ഗുരുജി ഇങ്ങോട്ടേക്ക് വന്നാൽ എൻ്റെ പ്ലാൻ എല്ലാം പൊളിയും. വിശാലിനോട് ബ്രഹ്മചര്യം അനുഷ്ഠിക്കാൻ ഞാൻ കള്ളം പറഞ്ഞതാണെന്ന് ഗുരുജി എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയുകയും ചെയ്യും. തൽക്കാലം ഇതിന് സമ്മതിച്ചു കൊടുക്കുന്നതാ ബുദ്ധിയെന്ന് പ്രഭാവതി പറയുന്നു. തുടർന്ന് പ്രഭാവതി പറയുകയാണ്, എന്നാൽ ഗുരുജി പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നടത്തട്ടെ. ഇത് കേൾക്കുന്ന പാറു ഗാർഗിയോട് വിപിനെയും പല്ലവിയെയും വിളിക്കാനായി പറയുകയാണ്. തുടർന്ന് പ്രഭാവതിയെ നോക്കി ചിരിച്ചുകൊണ്ട് പാറു പറയുകയാണ്, പ്രഭാവതി അമ്മേ, നിങ്ങൾ 8 അടി പാഞ്ഞാലേ ഞാൻ 16 അടി മുമ്പേ കാണും. പിന്നീട് കാണിക്കുന്നത് വിപിൻ പല്ലവിയെ പൂജയ്ക്കായി വിളിക്കുന്നതാണ്. ഞാനെങ്ങും വരുന്നില്ലെന്ന് പല്ലവി പറയുമ്പോൾ വിപിൻ പറയുകയാണ്, അതെ, ഈ പൂജയ്ക്ക് പങ്കെടുത്താൽ നല്ല ചന്തമുള്ള കുഞ്ഞിനെയും കൂടാതെ 2 കോടി രൂപയും കിട്ടും. ആഹാ, 2 കോടി കിട്ടുമോ? എന്നാൽ ഞാൻ ഇപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞ് പല്ലവി ഒരുങ്ങാനായി പോകുന്നു. അതേസമയം പ്രതാപൻ സുകുമാരനെ വിളിച്ച് എന്തോ സമ്മാനം അടിച്ചിട്ടുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സുകുമാരൻ്റെ അഡ്രസ്സ് പറയുകയാണെങ്കിൽ വീട്ടിലേക്ക് വരാമെന്ന് പ്രതാപൻ പറയുമ്പോൾ അത് വേണ്ടെന്നും നിങ്ങളുടെ സ്ഥലം പറഞ്ഞാൽ മതിയെന്നും ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്നും സുകുമാരൻ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാലും പാറുവും വേഷം മാറി വരുന്നതാണ്. അതേസമയം പൂജയ്ക്കൊരുങ്ങി താഴേക്ക് വരികയാണ് വിപിനും പല്ലവിയും. അമ്മയുടെ അനുഗ്രഹം വാങ്ങിയിട്ട് പൂജയ്ക്കിരിക്കാൻ തിരുമേനി പറയുന്നു. തുടർന്ന് പാറു പറയുകയാണ്, അമ്മേ, ഞങ്ങൾ ഇനി ഇവിടെ നിൽക്കണമെന്നില്ലല്ലോ, ഞങ്ങൾക്ക് പോകാമല്ലോ. അതിനെന്താ, നിങ്ങൾക്ക് പോകാം, നിങ്ങൾ ഇവിടെ നിൽക്കണമെന്നില്ലെന്ന് തിരുമേനി പറയുമ്പോൾ പാറു പറയുകയാണ്, അപ്പോൾ അമ്മേ, ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോയി വരാനുണ്ട്. ഇത് കേൾക്കുന്ന വിശാൽ പറയുകയാണ്, രാവിലെ മുതൽ എന്തോ സർപ്രൈസ് തരാനായി നടക്കുകയാണ് ഈ പാർവതി. അതെന്ത് സർപ്രൈസാ പാർവതി എന്ന് സുശീല ചോദിക്കുമ്പോൾ എന്നോട് പറയാത്തത് ആൻറ്റിയോട് ഇപ്പൊ തന്നെ പറയുമെന്ന് വിശാൽ പറയുന്നു. തുടർന്ന് വിശാൽ പറയുകയാണ്, എന്നാലേ അമ്മ ഞങ്ങൾക്ക് ശകുനമായിട്ട് വരണം. അതെന്തിനാ എന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ ഏതൊരു നല്ല കാര്യത്തിന് പോകുമ്പോഴും അമ്മയല്ലേ ശകുനം വരാറ്, ഈ പൂജയ്ക്കിടയിൽ ഇതൊക്കെ വേണോ എന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ വേണമെന്ന് വിശാൽ പറയുന്നു. അങ്ങനെ വിശാലും പാറുവും അവിടെ നിന്നിറങ്ങുന്നു. അവര് സുകുമാരൻ്റെ അടുത്തേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. തുടർന്ന് പാർവതി സുകുമാരനെ വിളിച്ച് വരുന്ന കാര്യം പറയുമ്പോൾ ഞാനിപ്പോൾ പുറത്താണെന്നും ഒരു അരമണിക്കൂർ വീട്ടിൽ വെയിറ്റ് ചെയ്യാനും സുകുമാരൻ പറയുന്നു. തുടർന്ന് പാറു വിശാലിനോട് പറയുകയാണ്, വിശാൽ സാർ, അയാളിപ്പോൾ വീട്ടിലില്ലെന്നാ പറഞ്ഞത്, നമുക്ക് അയാളുടെ വീട്ടിൽ പോയി കാത്തിരിക്കാം.
അങ്ങനെ അവർ പോകുന്ന വഴിക്ക് ഒരു പെൺകുട്ടി വിൽക്കുന്നത് കാണുന്നു. ഇത് കാണുന്ന വിശാൽ പറയുകയാണ്, അതിലൊരു പാവ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു, നമുക്കത് വാങ്ങിയിട്ട് പോകാം. ഇപ്പൊ വേണോ വിശാൽ സാറെന്ന് പാറു ചോദിക്കുമ്പോൾ എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടെന്ന് വിശാൽ പറയുന്നു. അങ്ങനെ വിശാലും പാറുവും കൂടി അത് വാങ്ങാൻ ചെല്ലുമ്പോൾ ആ കുട്ടി പറയുകയാണ്, എൻ്റെ അമ്മ ഇവിടെ ഇല്ല, അമ്മയ്ക്ക് മാത്രമേ പാവയുടെ വിലയൊക്കെ അറിയൂ, അതിനെന്താ ഞങ്ങൾ കാത്തു നിൽക്കാം എന്ന് വിശാൽ പറയുന്നു. അങ്ങനെ അവരവിടെ കാത്തു നിൽക്കുന്ന സമയത്ത് സുകുമാരൻ അങ്ങോട്ടേക്ക് വരികയും ആ കുട്ടിയുടെ അമ്മയ്ക്ക് പാവയുടെ ഓർഡർ കൊടുത്തിട്ട് പോവുകയും ചെയ്യുന്നു. എന്നാൽ വിശാലും പാറുവും സുകുമാരനെ ശ്രദ്ധിക്കുന്നില്ല. തുടർന്ന് ആ കുട്ടിയുടെ അമ്മ വരികയും വിശാലും പാറുവും പാവയും വാങ്ങിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് വിശാൽ പറയുകയാണ്, പ്രഭാവതി അമ്മ കണ്ണിലെ കൃഷ്ണമണി പോലെയാ ഞങ്ങൾ മൂന്ന് മക്കളെയും വളർത്തിയത്. പക്ഷേ അവരെ രണ്ടിനേക്കാളും എന്നോടായിരുന്നു അമ്മയ്ക്ക് കാര്യം. ഗായത്രി അമ്മയുടെ കുറവറിയിക്കാതെയാ അമ്മ എന്നെ വളർത്തിയത്. ഈ പാവ കണ്ടപ്പോൾ എനിക്ക് അത് അമ്മയ്ക്ക് സമ്മാനിക്കണമെന്നാ തോന്നിയത്. ഇങ്ങനെ ഒരു ചെറിയ സമ്മാനമെങ്കിലും ഞാൻ അമ്മയ്ക്ക് കൊടുക്കണ്ടേ പാർവതി എന്ന് വിശാൽ ചോദിക്കുമ്പോൾ പാറു മനസ്സിൽ പറയുകയാണ്, അവരുടെ തനിനിറം ഇനി വിശാൽ സാറ് എന്ന് തിരിച്ചറിയാനാ. പെട്ടെന്ന് ഒരു വണ്ടി കുറുകെ വരികയും വിശാല് കാറ് വെട്ടിക്കുകയും ചെയ്യുന്നു. അതേസമയം പാറുവിന്റെ കയ്യിൽ നിന്നും ആ പാവ തെറിച്ച് പുറത്തേക്ക് വീഴുകയും അത് പൊട്ടുകയും ചെയ്യുന്നു. തുടർന്ന് വിശാല് പുറത്തേക്കിറങ്ങി ആ പാവെടുത്ത് കയ്യിൽ പിടിച്ച് പറയുകയാണ്, എത്ര ആഗ്രഹത്തോടെയാ അമ്മയ്ക്ക് കൊടുക്കാനായി ഞാനിത് വാങ്ങിയത്, അതിന് ഈ ഗതിയായി പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വിശാൽ വിഷമത്തോടെ ഇരിക്കുമ്പോൾ പാറു വിശാലിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.